മലയാളിക്ക് ഓണമുണ്ണാൻ തൂശനില നിർബന്ധമാണ്. പക്ഷേ അതും അങ്ങ് തമിഴ്നാട്ടിൽ നിന്നും എത്തണം. മലയാളികൾക്കായി തൂശനില തയ്യാറാക്കുന്ന തിരക്കിലാണ് തമിഴ്നാട്ടിലെ വാഴയില കർഷകരും. വ്യാപാരി 24 ഇഞ്ച് നീളവും 9 ഇഞ്ച് നീളവുമുള്ള ഇലകളാണ് ഓണസദ്യ വിളമ്പാൻ തയ്യാറാക്കുന്നത്.
10 കൊല്ലം മുൻപ് വരെ നമുക്ക് ആവശ്യമുള്ള തൂശനില തൊടികളിൽ നിന്ന് കിട്ടുമായിരുന്നു. എന്നാൽ ഇന്നതല്ല സ്ഥിതി. തിരുവോണനാളിൽ തൂശനിലയ്ക്കായി നെട്ടോട്ടമോടേണ്ട അവസ്ഥയാണ്. ഇത് മനസ്സിലാക്കിയാണ് തമിഴ്നാട്ടിലെ കർഷകരുടെ വാഴയില കച്ചവടം. ഇല വെട്ടാനായി മാത്രം കൃഷി ചെയ്യുന്ന വാഴകളും ശേഖരിക്കുന്ന ഇലകളാണ് മലയാളിക്ക് സദ്യ വിളമ്പാൻ ഇപ്പോഴും എത്തുന്നത്. നട്ട് 3 മാസമാകുമ്പോൾ ഇലകൾ മുറിച്ചു തുടങ്ങും. വിരിഞ്ഞ് 5 ദിവസം എത്തുമ്പോൾ തന്നെ ഇല വെട്ടും. ഒരു വാഴയിൽ നിന്നും 60 ഇല വരെ വർഷത്തിൽ ലഭിക്കും. 24 ഇഞ്ച് നീളവും 9 ഇഞ്ച് വീതിയുമുള്ള ഇലകളാണ് ഓണസദ്യ വിളമ്പാൻ തയ്യാറാക്കുന്നത്. 7 രൂപയാണ് ഈ ഇലയുടെ തേനിയിലെ വില. ശീതീകരിച്ച മുറിയിൽ സൂക്ഷിച്ചാണിവ ആവശ്യാനുസരണം വിതരണത്തിനെത്തിക്കുന്നത്. ഓണക്കാലത്തിനപ്പുറം ഹോട്ടലുകളിലേക്കും കേറ്ററിംഗുകാർക്കും ഇവർ ഇലകൾ വിൽപ്പന നടത്തുന്നു. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.